ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് നമ്മൾ പലതവണയായി പറയുന്നത് അതേപോലെ തന്നെ നമ്മുടെ കണ്ണൻ ഇനി എങ്ങനെയാണോ വീൽ ചെയറിൽ സഞ്ചരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും ഇനി നമ്മുടെ വാമദേവനും. നട്ടെല്ലിന് എന്നേക്കുമായി ക്ഷതം പറ്റിയിരിക്കുന്നു എന്ന് ഡോക്ടർ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നടക്കാൻ സാധിക്കില്ല എന്ന്. അതായത് വാമദേവൻ ഇത്ര നാളും കണ്ണനെ കളിയാക്കിയിരുന്നതിന് മറുത്ത് നമ്മുടെ ദേവി ശിക്ഷ കൊടുത്തു അല്ലെ? അതങ്ങനെ സംഭവം. അപ്പൊ നമ്മുടെ വാമദേവൻ ഭയങ്കര സങ്കടത്തിൽ തന്നെ കേട്ടോ. ഇപ്പുറത്തെ നമ്മുടെ വേ മേഘനാഥൻ നമ്മുടെ എന്താ പറയാ മഞ്ജുവും ആ ആരുടെയോ ബൈക്കിൽ കയറി പോയെന്നാണല്ലോ നമ്മുടെ മേഘനാഥന്റെ ധാരണ. അപ്പൊ ആരുടെ ബൈക്കിലാണ് അത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അപ്പൊ നമ്മുടെ മേഘനാഥൻ ആ കണ്ട സ്ഥലത്ത് ഒരു കടയിൽ പോയി സി സി ടി വിയിലെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പരിശോധിക്കുക. അപ്പൊ വണ്ടി നമ്പർ കിട്ടുന്നുണ്ട്, ഒരു ബൈക്കാണെന്ന് മനസ്സിലായി അത് വണ്ടി നമ്പർ കിട്ടുന്നുണ്ട്. ആ വണ്ടി നമ്പർ ഇങ്ങനെ ചേസ് ചെയ്ത് പോയി നോക്കുമ്പോൾ ആര്? നമ്മുടെ സാഗർ. അപ്പൊ നമ്മുടെ മേഘനാഥൻ ഒട്ടും വിചാരിച്ചില്ല സാഗർ ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ മേഘനാഥൻ കലി പൂട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ മാർക്കോ അവിടെ പറയുന്നുണ്ട് അപ്പുറത്തിങ്ങനെ സാഗറിനോടും കൂട്ടുകാരോടൊക്കെ പറയുന്നുണ്ട്, അവൻ ഇത്രയും എട്ടിന്റെ പണി അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയായിട്ട് സംഭവിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ മഞ്ജു വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ മേഘനാഥൻ ഇതൊക്കെ അറിഞ്ഞിട്ട് വരുന്നുണ്ട് വീട്ടിലേക്ക്. അപ്പൊ നമ്മുടെ മഞ്ജുവിനെ ഇങ്ങനെ തുറച്ചു നോക്കുവാട്ടോ. അപ്പൊ നമ്മുടെ മഞ്ജു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എനിക്ക് തുറച്ചു നോക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മേഘനാഥൻ ഒന്നും മിണ്ടാതെ ആ എന്നും പറഞ്ഞ ഒച്ചയെടുത്ത് നമ്മുടെ മഞ്ജുവിന്റെ കഴുത്തിന് കയറി ഇങ്ങനെ കുത്തിപ്പിടിക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ മഞ്ജു ഇനി അവിടെ പിടിച്ചു നിൽക്കാൻ മഞ്ജുവിന് സാധിക്കില്ല. മഞ്ജു എത്രയും പെട്ടെന്ന് നമ്മുടെ കമലേശ്വരത്തേക്ക് വരും. പിന്നെ കണ്ണനായിരിക്കും നമ്മുടെ മഞ്ജുവിന്റെ വിവാഹം ഒന്നോടെ സാഗറുമായിട്ട് നടത്തി കൊടുക്കുന്നത് അല്ലേ? എന്തായാലും സാഗറുമായിട്ടുള്ള വിവാഹത്തിന് ആദ്യം കണ്ണൻ സമ്മതിക്കത്തൊന്നുമില്ല. പിന്നെ നമ്മുടെ മാർക്കോ പറഞ്ഞിട്ടാകും അതിലൊക്കെ സമ്മതിക്കുന്നത് അല്ലേ? കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.